നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇന്നെല്ലാവർക്കും ധനപരമായ ഒരു സന്തോഷ വാർത്ത നൽകാനാണ് പോകുന്നത്. ഓരോ ദിവസവും ഗ്രഹങ്ങളുടെ രാശിമാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പല നക്ഷത്രക്കാരിലും ഗുണദോഷ ഫലങ്ങൾ നൽകും. ഇപ്പോൾ ഇതാ ചന്ദ്രൻ്റെ സഞ്ചാരമാറ്റം മൂലം ധനലക്ഷ്മി ഭാഗ്യയോഗം രൂപപ്പെട്ടിരിക്കുകയാണ്. മേടം, ഇടവം, കന്നി, കുംഭം എന്നീ നാല് രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് വളരെയധികം സാമ്പത്തികമായ നേട്ടങ്ങൾ സൃഷ്ടിക്കും. ചന്ദ്രൻ മകരൻ രാശിയിൽ വക്രഗതിയിൽ ചലിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. നവംബർ 7-നാണ് ചന്ദ്രൻ മകരൻ രാശിയിൽ പ്രവേശിച്ചത്. നവംബർ 7 മുതൽ ഈ നാല് രാശിയിൽ ജനിച്ചവർക്ക് സമ്പന്ന യോഗം തെളിഞ്ഞു വന്നിരിക്കുകയാണ്. നിലവിൽ മകരൻ രാശിയിൽ ചന്ദ്രൻ സഞ്ചാരഗതി മാറ്റിയിരിക്കുന്നതിനാൽ ചില രാശിക്കാർക്ക് കൂടുതൽ ഗുണങ്ങൾ ലഭിക്കാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. ഈ നാല് രാശിക്കാർക്കും എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ഈ ഒരു ധനലക്ഷ്മി ഭാഗ്യയോഗം മൂലം വന്നു ചേരുന്നതെന്നും ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നും നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി മേടൻ രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം. മേടൻ രാശിക്കാർക്ക് സാമ്പത്തികപരമായി നിലനിൽപ്പുണ്ടായിരിക്കുന്ന ഒരവസ്ഥയാണ് ധനലക്ഷ്മി ഭാഗ്യയോഗം മൂലം വന്നു ചേർന്നിരിക്കുന്നത്. വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ട പണം കണ്ടെത്താൻ സാധിക്കും. തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. പുതിയ മേഖലയിൽ നിന്നും പുതിയ അറിവുകൾ നേടിയെടുക്കാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് തൊഴിലവസരങ്ങളിൽ വളരെയധികം സഹായകമാകും. പണം ഏത് വിധത്തിൽ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടായിരിക്കും. പല മേഖലയിൽ പണം നിക്ഷേപിക്കുന്നതോടുകൂടി സാമ്പത്തിക നില മെച്ചപ്പെടും. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ നല്ല നാളുകളാണ് മുന്നിൽ കിടക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയവും പരീക്ഷകളിൽ വിജയവും ഉന്നത വിദ്യാഭ്യാസത്തിനും നല്ല അനുകൂല സാഹചര്യമാണ് ധനലക്ഷ്മി ഭാഗ്യയോഗം മൂലം വന്നു ചേർന്നിരിക്കുന്നത്. അടുത്തത് ഇടവൻ രാശിയാണ്. കാർത്തിക അവസാന 3 പാദം, രോഹിണി മകേരമാദ്യ 2 പാദം. വിദ്യയിൽ തിളങ്ങാൻ ഈ രാശിക്കാർക്ക് യോഗമുണ്ട്. പഠിച്ചു കഴിഞ്ഞ് ഉടനെ തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ വല്ലൊരു അനുകൂല സാഹചര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നു ചേരും. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് ഒരു സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യത. ദീർഘകാലമായി ആഗ്രഹിച്ച കാര്യങ്ങൾ നടത്തിയെടുക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ആലോചനകൾ വന്നു ചേരും. പ്രണയസാഫല്യം ഉണ്ടായിരിക്കും. മക്കളിൽ നിന്നെല്ലാം നല്ല വാർത്തകൾ കേൾക്കാൻ യോഗമുണ്ടാകും. ബിസിനസ് ആരംഭിക്കുന്നവർക്ക് നല്ല സമയമാണിത്. നിലവിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് കൂടുതൽ ലാഭമുണ്ടാക്കാൻ യോഗമുണ്ട്. അടുത്തത് കന്നിരാശിയാണ്. ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. വളരെ ചെറുപ്രായത്തിൽ തന്നെ സമ്പാദിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. ബിസിനസ്സിലൂടെ വളരാൻ യോഗമുണ്ടായിരിക്കുന്നതാണ്. സാമ്പത്തികപരമായി മെച്ചപ്പെടാനുള്ള യോഗം ഈ രാശിക്കാർക്കുണ്ട്. ഏത് കാര്യം എങ്ങനെ കൃത്യമായി ചെയ്യണമെന്ന് ഈ രാശിക്കാർക്ക് അറിവുണ്ടായിരിക്കുന്നതാണ്. ഇത് സാമ്പത്തിക സ്രോതസ്സ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല നാളുകളാണ് വന്നിരിക്കുന്നത്. ജോലി തേടുന്നവർക്ക് പുതിയ ജോലി ലഭിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ നല്ല ദിനങ്ങളാണ് മുന്നിലുള്ളത്. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ 3 പാദം. കുംഭൻ രാശിക്കാർക്ക് ധനലക്ഷ്മി ഭാഗ്യയോഗം മൂലം കടബാധ്യതകൾ തീർക്കാൻ സാധിക്കും. ജോലിയിൽ നിന്നും ലഭിക്കുന്ന ശമ്പളം കൃത്യമായ രീതിയിൽ വിനിയോഗിക്കാൻ സാധിക്കുന്നതാണ്. വീട് പണി പൂർത്തിയാക്കാൻ സാധിക്കും. പുതിയ സാമ്പത്തിക പദ്ധതികൾ പങ്കാളികളാകാൻ സാധിക്കും. മക്കളുടെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ നടത്താൻ സാധിക്കും. പുതിയ സാധനങ്ങൾ വീട്ടിലേക്ക് വാങ്ങുന്നതിനുള്ള ഒരു അനുയോജ്യ സാഹചര്യങ്ങൾ വന്നു ചേരും. അനാവശ്യ ചെലവുകൾ കുറയ്ക്കുന്നതാണ്. പുതിയ ജോലി ലഭിക്കും. മക്കൾക്ക് ജോലി ലഭിക്കും. സാമ്പത്തിക ലാഭം വർദ്ധിക്കും.